പറ്റില്ല, ഒരു 10 പൈസ ഞാനിനി മുടക്കൂല. നാലഞ്ച് ദിവസം മനുഷ്യ ഇവിടെ കിടന്ന് നരകിക്കുന്നത്. അന്ന് നിറയെ കയറിയ കപ്പലണ്ടി അന്ന് വൈകുന്നേരം തന്നെ ഇറങ്ങിപ്പോയി. ഇത് പോരായിട്ട് ഓക്സിജൻ ഇഞ്ചക്ഷൻ ഡ്രിപ്പ് എന്ന് പറഞ്ഞിട്ട് വേറെ. നാല് നേരം biryani, kuzhimanthi, orange juice, watermelon juice, അതും വിത്തൗട്ട് ഷുഗർ. ഇതൊന്നും പോരായിട്ട് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലും വല്ല ഓഫറിന്റെ അതും വാങ്ങിപ്പിക്കും. 10 പൈസ മുടക്കില്ല. 4 ദിവസം ഇവിടെ കിടന്നതിന്റെ പൈസ 5000. അതുപോലെ അവർ തിന്നത് 15,000. എന്നെ കൊണ്ട് പറ്റൂല.
അപ്പൊ നീ തരൂല?
തരില്ല.
എടി, നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനുള്ള സകല പരിപാടിയും സെറ്റാക്കിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്.
നീ എന്തോന്ന് സെറ്റാക്കുന്ന ആ വധശ്രമല്ലേ നീ കൊണ്ട് കൊടുക്ക് കേട്ടോടാ എക്സ് ബോയ് ഫ്രണ്ട് മോനെ. ഓ, എന്റെ ലൈഫിൽ ഏറ്റവും വലിയ റിഗ്രറ്റാ നീ.
എന്റെ ലൈഫിലെ ഏറ്റവും വലിയ പിഴയാണ് നീ.
എന്താ അതിന്റെ മോനെ പറഞ്ഞ?
I mean തെറ്റ്, പിഴ, മിയോ കുൽപ്പ, മിയോ മാക്സിമ കുൽപ്പ. കുൽപ്പ, കുൽപ്പ എന്ന് വെച്ചാ പിഴ. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പിഴ. അതൊക്കെ പോട്ടെ.
അകത്ത് കിടക്കുന്നവരുടെ ഏക മകൻ.
ഓ, തന്റെ എക്സ്.
അവരാ ഹോസ്പിറ്റൽ നാടകം ചെയ്തപ്പോ ഒരു ഓറഞ്ചിന്റെ അല്ലി പോലും വാങ്ങി വരാത്തവനാ ഇപ്പൊ ഡിസ്ചാർജ് ആയപ്പോ പൈസ വെച്ച് വന്ന്. എന്റെ അടുത്ത് ഒറ്റ പൈസ ഇല്ല.
ഞാനേ ഇവളുടെ പേരിൽ വധശ്രമത്തിന് കേസ് കൊടുത്തിട്ടുണ്ട്. എടി, നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാനുള്ള പരിപാടി എന്റെ കയ്യിലുണ്ടെടി.
ബ്രോ, ഒന്ന് വന്നേ.
എന്തിനാ ബ്രോ?
വാ, പറയാം ബാ.
ചേട്ടന്റെ കാര്യം മനസ്സിലായി. യെസ് ബ്രോ, പറയൂ.
ഓ, തനിക്ക് എന്താ തോന്നുന്ന, ഈ വധശ്രമ കേസ് നിൽക്കുമെന്ന് തോന്നുന്നു?
നിൽക്കേണ്ട പിന്നെ.
താൻ അങ്ങനെ ഒരു കേസ് കൊടുത്താൽ തനിക്കെതിരെ അവൾ വേറെ കേസ് കൊടുത്തു.
എന്ത് കേസ്?
തനിക്കതിൽ ജാമ്യം പോലും കിട്ടില്ല. പോരാത്തതിന് നിങ്ങളുടെ ഫോട്ടോസും ചാറ്റും എല്ലാം അവളുടെ കയ്യിലുണ്ട്.
അയ്യോ, അങ്ങനെ അശ്ലീല പരമായി ഞാൻ ഒന്നും സംസാരിച്ചിട്ടില്ല.
അതൊക്കെ തെളിയിക്കാൻ വരെ പാടാ. സമൂഹത്തിന് മുന്നിൽ കുറ്റാരോപിതനായി കഴിഞ്ഞാൽ അറിയാലോ, അതൊരു പെണ്ണ് കേസിൽ.
പെണ്ണേസ ഇത് എങ്ങോട്ട് കൊണ്ടുപോകുന്ന?
കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് പറ്റിക്കുക. Cheating case, section 420, section 4041 D. ജാമ്യം കിട്ടാൻ തന്നെ 3 മാസം എടുക്കും. പിന്നെ പുറത്തിറങ്ങുമ്പോഴുള്ള നാണക്കേട്.
ബ്രോ വക്കീലാണോ?
ആ.
വിസിറ്റിംഗ് കാർഡ് എന്തിനാ? കണ്ടറിയാൻ വക്കീലാണെന്ന്. ഇതൊന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ?
തൽക്കാലം തന്നെ അമ്മയെ വിളിച്ചോണ്ട് പോ.
ആ.
പിന്നെ ഒരു സോറി പറഞ്ഞേക്കുന്നു. ബാക്കി കാര്യം ഞാൻ ഡീൽ ചെയ്തോളാം.
സോറി, ഈ സോറിയൊക്കെ പറഞ്ഞ എന്റെ ഈഗോ ഹേർട്ടാവും.
ഈ ഈഗോ ഹേർട്ട് ചെയ്തേ പോയിരുന്നോ, എന്റെ ബാക്ക് ഹേർട്ടായാലോ. ഈ കേരള പോലീസിന് ഇടിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
You are right, you are absolutely right. വക്കീൽ പറഞ്ഞാൽ കേൾക്കണമെന്നാണ്. ആ, I am sorry, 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 sorry. ഞാൻ എന്റെ അമ്മയായിട്ട് പോവാം. Okay, bye. ഇനി നമ്മളെ തമ്മിൽ ഒന്നുമില്ല. അമ്മ എവിടെയാണോ എന്തോ, തപ്പി കണ്ടുപിടിക്കട്ടെ. തള്ള ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യണം.
അപ്പം അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമില്ലേ?
അല്ല, എന്നാൽ ഇവൻ എങ്ങനെ അല്ല, ഒരു മിനിറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.